ജ്ഞാനമാകുന്ന വേദമാകുന്ന സരസിൽ വസിച്ചുകൊണ്ട് അതിലെ ജലത്താൽ എല്ലാവർക്കും ജീവനും ഓജസ്സും പ്രദാനം ചെയ്തുകൊണ്ട് saraswati ഭാവത്തിൽ വിരാജിക്കുന്ന gayatridevi ആകുന്ന എൻ്റെ അമ്മേ, അവിടുത്തെ ദിവ്യമായ സാന്നിധ്യം എൻ്റെ ഹൃദയപത്മത്തിലേക്ക് ഞാൻ ആവാഹിച്ചുകൊള്ളട്ടെ. അറിവിൻ്റെ അമൃതപ്രവാഹമായി എന്നിൽ നിറഞ്ഞുകൊണ്ട് അവിടുന്ന് അനുഗ്രഹം നൽകണമേ, പ്രകാശമരുളണമേ. ഇപ്രകാരം പ്രാർത്ഥിച്ചുകൊണ്ട് Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സനാതനമായ മഹാമന്ത്രധാരകളുടെ മാതാവാണ് ഗായത്രി. saraswati, സാവിത്രി എന്നീ രണ്ടു ഭാവങ്ങൾ കൂടിയുണ്ട് സ്നേഹനിധിയായ ഈ ജഗദംബികയ്ക്ക്. മഹാനാരായണോപനിഷത്തിലെ 34-ാം അനുവാകത്തിൽ ഗായത്രിയുടെ പ്രാർത്ഥനാരൂപത്തിലുള്ള സവിശേഷത വിവരിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം പ്രധാന മന്ത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ. ആയാതു വരദാദേവി അക്ഷരം ബ്രഹ്മസംഹിതം ഗായത്രി ഛന്ദസാമാതേദം ബ്രഹ്മജോഷസ്വമേ. യദന്നാത് ഗുരുതേ പാപം തദന്നാത് പ്രതിമുച്യതേ യദ്രാത്രിയാത് ഗുരുതേ പാപം തദ്രാത്രിയാത് പ്രതിമുച്യതേ സർവവർണേ മഹാദേവി സന്ധ്യാവിദ്യേ saraswati. ഇതാണ് 34-ാം അനുവാകത്തിലെ മഹാനാരായണോപനിഷത്തിലെ മന്ത്രം. അർത്ഥം ഇപ്രകാരമാണ്: ഇഷ്ടവരങ്ങൾ ദാനം ചെയ്യുന്ന ഗായത്രി ദേവി, അനശ്വരവും വേദസമ്മതവുമായിട്ടുള്ള ബ്രഹ്മതത്വം ഞങ്ങൾക്ക് ഉപദേശിക്കുവാനായി വരട്ടെ. അല്ലയോ വേദമാതാവായിട്ടുള്ള ഗായത്രി ദേവി, ഞങ്ങൾക്ക് ബ്രഹ്മതത്വം ഉപദേശിച്ചാലും. ഇതിൽ ആയാതു വരദാദേവി അക്ഷരം ബ്രഹ്മസംഹിതം എന്ന ആദ്യത്തെ വരി ഗായത്രിയെ ആവാഹനം ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ വരിയായിട്ടുള്ള ഗായത്രി ഛന്ദസാമാതേദം ബ്രഹ്മജോഷസ്വമേ ഈ വരി ഗായത്രി ദേവിയോട് ബ്രഹ്മതത്വം ഉപദേശിക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. രണ്ടു സന്ധ്യകളിലും ഈ മന്ത്രം സന്ധ്യാവന്ദന സമയത്ത് ജപിക്കുന്നത് ഉത്തമമാണ്. യദന്നാത് ഗുരുതേ പാപം തദന്നാത് പ്രതിമുച്യതേ യദാത്രിയാത് ഗുരുതേ പാപം തദ്രാത്രിയാത് പ്രതിമുച്യതേ സർവവർണേ മഹാദേവി സന്ധ്യാവിദ്യേ saraswati. ഈ വരികളുടെ അർത്ഥം എല്ലാ വിദ്യകൾക്കും മൂലഭൂതയും മഹാദേവിയും സന്ധ്യകളിൽ പൂജിക്കപ്പെടേണ്ടവളുമായിട്ടുള്ള അമ്മയായിട്ടുള്ള saraswati ദേവി പകൽ ചെയ്യുന്ന പാപം പകൽ തന്നെ നശിക്കട്ടെ, രാത്രി ചെയ്യുന്ന പാപം ആ രാത്രി തന്നെ നശിക്കട്ടെ, അതിനായിട്ട് അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയാണ്. 35-ാം അനുവാകമാണ് അടുത്തത്.
ഇതിൽ ഗായത്രിയുടെ സ്വരൂപം എന്താണ് എന്ന് വിശദമായിട്ട് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. ഗായത്രി ജപിക്കുന്നതിന് മുമ്പ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഗായത്രി എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഗായത്രി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ അതിന് ഫലം ഇരട്ടിയാണ് എന്നുള്ളത് തന്നെ. മഹാനാരായണോപനിഷത്ത് അനുവാദം 35. ഓജോസി സഹോസി ബലമസി ഭ്രാജോസി ദേവാനാം ധാമനാമാസി വിശ്വമസി വിശ്വായുഃ സർവമസി സർവായുരഭിഭൂരോ ഗായത്രീമാവാഹയാമി സാവിത്രീമാവാഹയാമി saraswati മാവാഹയാമി ഛന്ദർഷീനാവാഹയാമി ശ്രിയമാവാഹയാമി. ഗായത്രിയാ ഗായത്രീ ഛന്ദോ വിശ്വാമിത്ര ഋഷി സവിതാ ദേവതാഗ്നിർമുഖം ബ്രഹ്മാ ശിരോ വിഷ്ണുർഹൃദയരുദ്രശിഖാ പൃഥിവീ യോനിഃ പ്രാണാപാനവ്യാനോദാന സമാനാസ പ്രാണാശ്വേതാവർണ്ണസംഖ്യായന സഗോത്ര ഗായത്രീ ചതുർവിംശത്യക്ഷരാ ത്രിപദാ ഷട്കുക്ഷിഃ പഞ്ചശീർഷോപനയനേ വിനിയോഗഃ. ഇതാണ് ഈ മന്ത്രം. ഇതിൻ്റെ അർത്ഥം വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഓജ അസി, അല്ലയോ ഗായത്രി ദേവി, ത്വം നീ, ഓജ അസി ഓജസ്സാകുന്നു, സഹ അസി സഹിഷ്ണുത അല്ലെങ്കിൽ ധൈര്യമാകുന്നു. ഗായത്രി ഓജസ്സാകുന്നു, ഗായത്രി ധൈര്യം ആകുന്നു. ബലമസി, ഗായത്രി ശരീരശക്തിയുമാകുന്നു. ഭ്രാജ അസി പ്രകാശസ്വരൂപമാണ്, ഗായത്രി ദേവി പ്രകാശത്തിൻ്റെ സ്വരൂപവുമാകുന്നു. ദേവാനാം ധാമാനാം അസി, ദേവന്മാരുടെ ആസ്ഥാനമായിട്ടുള്ള സ്വർഗവും ഗായത്രി ദേവി തന്നെയാകുന്നു. വിശ്വമസി അചേതനമായിട്ടുള്ള ജഗത്താകുന്നു. വിശ്വായുഹു ജഗത്തിൻ്റെ നിലനിൽപ്പും ഗായത്രി തന്നെയാകുന്നു. സർവമസി എല്ലാം ഗായത്രി ദേവിയാകുന്നു. സർവായുഹു എല്ലാവരുടെയും ആയുസ് അവിടുന്ന് തന്നെയാകുന്നു. അഭിഭൂ ശത്രുക്കളെ നശിപ്പിക്കുന്നതും ഗായത്രിയാകുന്നു. ഓം ഗായത്രീം ആവാഹയാമി, ഗായത്രിയെ ആവാഹിക്കുന്നു. സാവിത്രീം ആവാഹയാമി, സാവിത്രിയെ ആവാഹിക്കുന്നു. saraswati യും ആവാഹയാമി, saraswati യെ ആവാഹിക്കുന്നു. ഛന്ദർഷീൻ ആവാഹയാമി, ഛന്ദസ്സുകളെയും ഋഷികളെയും ആവാഹിക്കുന്നു. ശ്രിയം ആവാഹയാമി, ലക്ഷ്മിയെ ആവാഹിക്കുന്നു. ഗായത്രിയാഹ, ഗായത്രിക്ക് ഗായത്രി ഛന്ദസ്, ഗായത്രി തന്നെ ഛന്ദസ്സാകുന്നു. വിശ്വാമിത്ര ഋഷി, വിശ്വാമിത്രനാണ് ഋഷി. സവിതാ ദേവത, സവിതാവ് ദേവതയാകുന്നു. അഗ്നിമുഖമാകുന്നു, ഗായത്രിയുടെ മുഖം അഗ്നിയാകുന്നു.
ബ്രഹ്മാവാണ് ശിരസ്, ബ്രഹ്മാശിരഹ എന്നാണ്. അപ്പോൾ ബ്രഹ്മാവ് ശിരസ്സാകുന്നു. വിഷ്ണു ഹൃദയം, വിഷ്ണു ഹൃദയമാകുന്നു. രുദ്രശിഖ, രുദ്രൻ ശിഖയാകുന്നു. പൃഥിവീയോനിഹി, പൃഥ്വി ഉൽപ്പത്തി സ്ഥാനമാകുന്നു. പ്രാണാപാനം വ്യാനോദാന സമാനാ സപ്രാണാഹ, പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്നീ 5 പ്രാണങ്ങൾ പ്രാണവായുക്കൾ ആകുന്നു. ശ്വേതവർണ്ണ, വെളുത്ത നിറത്തോടു കൂടിയവളാകുന്നു. അമ്മയുടെ നിറം വെളുപ്പാണെന്നർത്ഥം. സംഖ്യായനസ ഗോത്ര, സാംഖ്യന്മാർക്ക് ആശ്രയമായിട്ടുള്ള പരമാത്മാവിൻ്റെ ഗോത്രവും ഗായത്രി തന്നെയാകുന്നു. ഗായത്രി ചതുർവിംശത്യക്ഷര, ഗായത്രി 24 അക്ഷരങ്ങളോട് കൂടിയതാകുന്നു. ത്രിപദ, 3 പാദങ്ങളാണ് ഗായത്രിക്ക് ഉള്ളത്. ഷഡ് കുക്ഷി, 6 കോശങ്ങളോട് കൂടിയതാകുന്നു. പഞ്ചശീർഷ, 5 തലകളോട് കൂടിയതാകുന്നു. ഉപനയനേ വിനിയോഗ, ഉപനയനത്തിലാകുന്നു ഇതിൻ്റെ വിനിയോഗം. തൊട്ടു മുമ്പ് പറഞ്ഞ അനുവാകത്തിലെ മന്ത്രത്തോടു കൂടി ഈ മന്ത്രവും ഗായത്രി ആവാഹിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുക. ഗായത്രിയെ ഉപാസിക്കുന്ന, അതായത് ഗായത്രിയെ പ്രാർത്ഥിക്കുന്ന ഭക്തൻ ഉപാസ്യദേവതയായിട്ടുള്ള പരബ്രഹ്മത്തെ ഗായത്രി ദേവിയുടെ രൂപത്തിൽ തൻ്റെ ഹൃദയത്തിലേക്ക് ആവാഹിക്കുന്നു. അതിനുവേണ്ടി ഹൃദയത്തിലും മനസ്സിലുമുള്ള പ്രതിബന്ധങ്ങളെ, പാപവാസനകളെയെല്ലാം നശിപ്പിക്കുന്നതിനായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്രകാരം പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് ഗായത്രി രൂപത്തിലുള്ള പരമമായിട്ടുള്ള സത്യത്തെ ആവാഹിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം നീ തന്നെയാണ് എനിക്കുള്ള ഓജസ്സും ശക്തിയും മറ്റെല്ലാം എന്ന് പറഞ്ഞ ആ പരമസത്യത്തെ സ്തുതിക്കുന്നു. ഗായത്രിയെ തന്നെ സാവിത്രി എന്നും saraswati എന്നും പറയുന്നു. അന്തര്യാമിയായിട്ടിരുന്ന് പ്രവർത്തനങ്ങൾക്കെല്ലാം പ്രചോദനം നൽകുന്ന ഭാവത്തിൽ സാവിത്രി എന്ന രൂപത്തിലും, വേദങ്ങളെ ഒരു സരസായി സങ്കല്പിച്ച് അതിലെ അമൃതമാകുന്ന ജലം കൊണ്ട് എല്ലാവർക്കും ജീവനും ഓജസ്സും നൽകുന്നത് കൊണ്ട് saraswati എന്നും ഗായത്രി ദേവിയെ വിളിക്കുന്നു. ഗായത്രി എന്നാൽ ഗാനം ചെയ്യുന്നവനെ ത്രാണനം ചെയ്യുന്നതാണല്ലോ. ഒരേ ദേവതയെ തന്നെ രാവിലെ ഗായത്രി എന്ന് പറയും, മധ്യാഹ്നത്തിൽ സാവിത്രി എന്നും സന്ധ്യയ്ക്ക് saraswati എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. സൂര്യമണ്ഡലത്തിൽ കാണുന്ന ഗായത്രിയെ സ്വന്തം ഹൃദയത്തിൽ ധ്യാനിക്കുക. ആ ധ്യാന സൗകര്യത്തിന് വേണ്ടി ഗായത്രിയെ സാകാരമായിട്ട്, അതായത് രൂപത്തോടുകൂടി സങ്കല്പിച്ച് ദേവതയുടെ അവയവങ്ങളെപ്പറ്റി വിശദമായിട്ട് ഈ മന്ത്രത്തിൽ പറയുന്നു. ഋഷിയെയും ഛന്ദസ്സിനെയും ദേവതയെയുമെല്ലാം സ്മരിച്ചുകൊണ്ട് ജപിക്കുന്ന മന്ത്രങ്ങൾക്കാണ് ഫലം ഉണ്ടാവുക. അതുകൊണ്ട് ഇവിടെ ഗായത്രിയുടെ ഛന്ദസ്സും ഋഷിയും ദേവതയുമെല്ലാം ഈ മന്ത്രത്തിൽ വിവരിക്കുന്നു. അതിനുശേഷം ഗായത്രിയുടെ ഓരോ അവയവങ്ങളെയും ധ്യാന സൗകര്യാർത്ഥം വ്യക്തമായിട്ട് വിവരിച്ചിട്ടുണ്ട്. 8 അക്ഷരങ്ങളുള്ള 3 പാദങ്ങൾ, 6 വേദാംഗങ്ങളെ 6 കോശങ്ങൾ രക്ഷിക്കുന്ന ഉറകളായിട്ട് ഒക്കെ പറയുന്നുണ്ട്. 5 തലകൾ, 4 വേദങ്ങളും ഇതിഹാസ പുരാണങ്ങളാകുന്ന അഞ്ചാമത്തെ വേദവും ചേർന്നിട്ടുള്ളതാണ്. വേദപഠനത്തിന് അർഹത നേടാനുള്ള ഉപനയന സംസ്കാരത്തിന് വേണ്ടിയും ഗായത്രിയെ ഇപ്രകാരം ഉപയോഗിക്കുന്നു. ഇനിയാണ് യഥാർത്ഥത്തിലുള്ള, അതായത് നമുക്ക് ഇനി ജപിക്കുവാനുള്ള മന്ത്രത്തെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നത്. ഇനി പറയുന്ന ഈ മന്ത്രമാണ് ഏറ്റവും പ്രധാനം. ഇത് ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഗായത്രി ദേവിയോടൊപ്പം സമസ്ത ദേവതകളുടെയും അനുഗ്രഹം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ മന്ത്രത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. മന്ത്രം ഇതാണ്: ഓം ഭുഃ ഓം ഭുവഃ ഓം സുവഃ ഓം മഹഃ ഓം ജനഃ ഓം തപഃ ഓം സത്യം ഓം തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അർത്ഥം പറയാം. ഓം ഭുഹു, ഇതിൽ എല്ലാം ഉണ്ടാകുന്നു, അതുകൊണ്ട് ഇത് ഭൂലോകത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭുവഃ ശീതം, ഉഷ്ണം, മഴവെള്ളം, തേജസ് മുതലായവ ഇതിൽ ഉണ്ടാകുന്നു എന്നതുകൊണ്ട് ഭുവർലോകമാകുന്നു. സുവഹ സുകൃതികൾ താമസിക്കുന്നതുകൊണ്ട് സുവർലോകം. മഹഹ മഹത്വം ഉള്ളതുകൊണ്ട് മഹർലോകം. ജനഹ കൽപ്പാന്തത്തിൽ ലയിച്ചു പോകുന്ന ജനങ്ങൾ അടുത്ത കൽപ്പത്തിൽ ആദ്യം ജനിക്കുന്നതിനാൽ ജനലോകം. തപഹ സനൽകുമാരാദി യോഗികൾ ഇവിടെ തമസ്സനുഷ്ഠിക്കുന്നു എന്നതുകൊണ്ട് തപോലോകം. സത്യം സത്യനിഷ്ഠന്മാർക്ക് ആശ്രയമായിട്ടുള്ളതുകൊണ്ട് സത്യലോകം. ഇങ്ങനെ 7 ലോകങ്ങളെ 7 വ്യാഹൃതികളായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓം ദേവസ്യ പ്രകാശസ്വരൂപനായിട്ടുള്ള സവിതുഹു സവിതാവിൻ്റെ വരേണ്യം ശ്രേഷ്ഠമായ തത് ആ ഭർഗ എന്ന് പറഞ്ഞാൽ തേജസ്സിനെ ധീമഹി ധ്യാനിക്കുന്നു യഹ യാതൊരുത്തൻ നഹ നമ്മുടെ ധിയ ബുദ്ധിവൃത്തികളെ പ്രചോദയാത് പ്രേരിപ്പിക്കട്ടെ. ഈ മന്ത്രം മറ്റു മന്ത്രങ്ങൾക്ക് മുമ്പായിട്ട് ജപിക്കുകയാണ് എങ്കിൽ ആ മന്ത്രത്തിന് കൂടുതൽ ശക്തി ലഭിക്കുന്നതാണ്. ഉദാഹരണമായിട്ട് ഓം നമോ നാരായണായ എന്ന വിഷ്ണു മന്ത്രമാണ് ജപിക്കുന്നത് എന്നിരിക്കട്ടെ. അതിനു മുൻപായി ഈ മന്ത്രം ജപിച്ച് ഗായത്രി ദേവിയെ മനസ്സിൽ പ്രാർത്ഥിച്ചതിനു ശേഷം ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിക്കുമ്പോൾ സാധാരണ ലഭിക്കുന്നതിലധികം കൂടുതൽ ഊർജവും അനുഗ്രഹവുമെല്ലാം ഗായത്രി ജപത്തിൻ്റെ ശക്തി കൂടി ചേരുമ്പോൾ ലഭിക്കുന്നതാണ്. ഈ ഒരു പ്രത്യേകത വേറെ ഒരു മന്ത്രത്തിനും അവകാശപ്പെടാനില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതൊരു ദേവതാ പൂജകളിലും ഈ മന്ത്രം ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. ഗായത്രി ദേവിയാണ് വിവിധ മന്ത്രസ്വരൂപങ്ങളിൽ ദേവതാരൂപങ്ങളിലെല്ലാം നമുക്ക് മുന്നിൽ പ്രകാശം പരത്തി നിലകൊള്ളുന്നത് എന്ന് തന്നെയാണ് ഈ മന്ത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ മന്ത്രം മറ്റു മന്ത്രങ്ങൾക്കൊപ്പം ജപിക്കുവാൻ ശ്രദ്ധിക്കുക. എല്ലാവരെയും സർവേശ്വരി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.